നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. എംപോക്സ് കേസുകൾ ഇതുവരെ ഖത്തറിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് പൊതുജനാരോഗ്യ മന്ത്രാലയം. എംപോക്സ് പൊതുജനാരോഗ്യ അടിയന്തരാവസ്ഥയായി പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിലാണ് ഖത്തർ ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം. ഇവ കണ്ടെത്തുന്നതിനായിട്ടുള്ള നിരീക്ഷണം ഉൾപ്പെടെ കാര്യക്ഷമമായ നടപടികൾ സ്വീകരിച്ചതായി മന്ത്രാലയം വ്യക്തമാക്കി. ഒമാനിൽ ഓഗസ്റ്റ് പത്തൊൻപത് തിങ്കളാഴ്ച മുതൽ ഇരുപത്തിയൊന്ന് ബുധനാഴ്ച വരെ മഴയ്ക്ക് സാധ്യത പ്രവചിച്ച് അധികൃതർ. National Centre of Early Warning അധികൃതർ പുറത്തുവിട്ട പുതിയ റിപ്പോർട്ടിലാണ് വരും ദിവസങ്ങളിലെ മഴ മുന്നറിയിപ്പ്. രാജ്യത്തുടനീളം ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യത പ്രതീക്ഷിക്കുന്നുണ്ട്. സൗത്ത് അൽ ഷർക്കിയ, അൽ വുസ്ത, ദോഫാർ, മസ്കറ്റിന്റെ പല ഭാഗങ്ങൾ, അൽ ഹാജർ മലനിരകൾ എന്നിവിടങ്ങളിൽ കനത്ത മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. കനത്ത മഴ മൂലം വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യതയും പ്രതീക്ഷിക്കുന്നുണ്ട്. സായിദ് the first സ്ട്രീറ്റിന്റെ ഭാഗമായുള്ള രണ്ട് പാതകൾ ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണി മുതൽ ഞായറാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെ അടച്ചിടുമെന്ന് അബുദാബി മൊബിലിറ്റി അധികൃതർ അറിയിച്ചു. ഡ്രൈവർമാർ ഗതാഗത നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജാഗ്രതയോടെ വാഹനം ഓടിക്കണമെന്നും നിർദ്ദേശം നൽകി. ദുബായിൽ മെട്രോ സ്റ്റേഷൻ ടിക്കറ്റ് ഓഫീസുകളിൽ Nol card minimum top up charge അൻപത് ദിർഹമായി ഉയർത്തി. മെട്രോ സ്റ്റേഷൻ ടിക്കറ്റ് ഓഫീസുകളിൽ നേരത്തെ Nol card minimum top up charge ഇരുപത് ദിർഹമായിരുന്നു. എന്നിരുന്നാലും ഓൺലൈനായി കാർഡുകൾ ടോപ്പ് അപ്പ് ചെയ്യുന്ന യാത്രക്കാർക്ക് ഇത് ബാധകമല്ല. ജനുവരിയിൽ R T A minimum top up അഞ്ച് ദിർഹത്തിൽ നിന്ന് ഇരുപത് ദിർഹമായി ഉയർത്തിയിരുന്നു. അബുദാബിയിൽ ജോലിക്കിടെ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ നിന്ന് വീണ് യുവാവ് മരിച്ചു. ദക്ഷിണ കർണാടകയിലെ ഉള്ളാളം കൊണാജെ സ്വദേശി ഉമ്മറിന്റെ മകൻ നൌഫലാണ് മരിച്ചത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. അബുദാബിയിലെ സ്വകാര്യ കമ്പനിയിൽ എ സി ടെക്നീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു. I F M facility management കമ്പനിയിൽ എ സി ടെക്നീഷ്യനായി പതിനഞ്ച് ദിവസം മുൻപ് ജോലിക്ക് കയറിയ യുവാവ് ജോലിക്കിടെ മൂന്നാം നിലയിൽ നിന്ന് അബദ്ധത്തിൽ താഴെ വീഴുകയായിരുന്നുവെന്നും ഉടൻ മരണം സംഭവിക്കുകയായിരുന്നുവെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. സൗദി അറേബ്യയിൽ കേസ് ഒതുക്കി തീർക്കാൻ മൂന്ന് കോടി റിയാൽ കൈക്കൂലി വാങ്ങിയ സുരക്ഷാ ഉദ്യോഗസ്ഥൻ അറസ്റ്റിൽ. ഒരു ബിസിനസ്സുകാരനുമായി ബന്ധപ്പെട്ട സാമ്പത്തിക അഴിമതി കേസ് ഫയൽ ചെയ്യാതിരിക്കാൻ ഈ ഉദ്യോഗസ്ഥൻ പത്ത് കോടി റിയാലാണ് ചോദിച്ചത്. ഇത് സംബന്ധിച്ച ബിസിനസ്സുകാരൻ ആദ്യഘട്ടമായി മൂന്ന് കോടി റിയാൽ നൽകുകയായിരുന്നു. ഈ തുകയുടെ ചെക്ക് സ്വീകരിക്കുന്നതിനിടയിലാണ് നസഹ സംഘമെത്തി ഇയാളെ അറസ്റ്റ് ചെയ്തത്. സൗദിയിൽ ഇന്ത്യൻ പ്രവാസികൾ തമ്മിലുണ്ടായ അടിപിടിക്കിടെ ഒരാൾ മരിച്ചു. പഞ്ചാബ് പട്ടിയാല സ്വദേശിയായ രാകേഷ് കുമാറാണ് മരിച്ചത്. സംഭവത്തിൽ സഹപ്രവർത്തകനായ ഷുക്കൈബ് അബ്ദുൽ ഖലാം പോലീസ് കസ്റ്റഡിയിലാണ്. ഇരുവരും തമ്മിൽ നടന്ന കലഹത്തിൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ രാകേഷ് കുമാർ മരിക്കുകയായിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണം നടന്നു വരികയാണ്. അൽ ഹസയിൽ ബസ് ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു രാകേഷ് കുമാർ. പതിനാറായിരം കോടി ഡോളർ ചാരിറ്റിക്ക് നൽകി സൗദി അറേബ്യയിലെ പ്രമുഖ വ്യവസായി അൽ രാജ്ഹി ബാങ്കിന്റെ സഹസ്ഥാപകനുമായ Sulaiman bin Abdul Aziz Al Rajhi. ഇതോടെ അതിസമ്പന്ന പദവി അദ്ദേഹത്തിന് നഷ്ടമായി. തൊണ്ണൂറ്റിയഞ്ചുകാരനായി ഇദ്ദേഹം ചെയ്ത പ്രവൃത്തി എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. തന്റെ സമ്പത്ത് രണ്ടായി ഭാഗം വെച്ച അൽ രാജ്ഹി ഇതിലൊരു ഭാഗം മക്കൾക്കും മറ്റൊരു ഭാഗം ജീവകാരുണ്യ സ്ഥാപനങ്ങൾക്കുമായി നൽകുകയായിരുന്നു. സൗദിയിൽ തീപിടുത്ത സാധ്യത കണക്കിലെടുത്ത് നാലായിരം ചങ്കൻ വാഹനങ്ങൾ തിരികെ വിളിച്ചു. കൂളിംഗ് സിസ്റ്റം കൺട്രോൾ യൂണിറ്റിലെ തകരാർ പരിഹരിക്കുന്നതിനായി നാലായിരത്തി ഒരുന്നൂറ്റി അൻപതിലേറെയുള്ള ചങ്ടൺ യു എൻ ഐ ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡൽ കാറുകളാണ് വാണിജ്യ മന്ത്രാലയം തിരിച്ചു വിളിച്ചിരിക്കുന്നത്. വാഹനം നിർത്തിയിടുമ്പോഴോ ഓടിക്കൊണ്ടിരിക്കുമ്പോഴോ ചില സാഹചര്യങ്ങളിൽ എഞ്ചിൻ കമ്പാർട്ട്മെന്റിനുള്ളിൽ പുകയുയരാൻ ഈ തകരാർ കാരണമാകുമെന്നും ഇതുമൂലം തീപിടുത്തത്തിനുള്ള സാധ്യത വർദ്ധിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കുന്നു.
യു എ ഇ ദേശീയ വിമാന കമ്പനിയായ ഇത്തിഹാദ് എയർവേസിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ വർധനവ്. ഈ വർഷം ഏഴ് മാസത്തിനുള്ളിൽ ഒരു കോടിയിലേറെ യാത്രക്കാരാണ് ഇത്തിഹാദ് എയർവേസ് ഉപയോഗിച്ചത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇരുപത്തിയെട്ട് ലക്ഷം യാത്രക്കാരുടെ വർധനവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.